അല്ലാഹുവേ, കാരുണ്യവാനായ റബ്ബേ, പടച്ചവനെ, നീ ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കളെ ഞങ്ങളെ കണ്ണിന് കുളിർമയാക്കണേ അല്ലാ. ഒരുപാട് രക്ഷിതാക്കൾ നമ്മളോട് പറയാറുണ്ട്, ഉസ്താദേ, മക്കൾ പറഞ്ഞാൽ അനുസരണയില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ദുആ നിങ്ങൾ എപ്പോഴും ദുആ ചെയ്യണം. എപ്പോഴും നിങ്ങൾ ദുആ ചെയ്യണം. മാതാപിതാക്കൾ എപ്പോഴും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എവിടെയെല്ലാം പ്രാർത്ഥിക്കാൻ കഴിയുമോ അവിടെയെല്ലാം നിങ്ങൾ പ്രാർത്ഥിക്കണം. പണ്ടൊക്കെ നമ്മുടെ വാതുകളുടെ സ്റ്റേജുകളിലൊക്കെ പിതാക്കന്മാർ അല്ലെങ്കിൽ മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് സംഭാവന കൊടുത്ത് ദുആ ചെയ്യിപ്പിക്കാമായിരുന്നില്ലേ വാതിന്റെ സദസ്സുകളിലൊക്കെ. അങ്ങനെ ആ സംഭാവനകൾ കൊണ്ട് സ്വരൂപിച്ചിട്ടാണ് നമ്മൾ ഉസ്താദ്മാർക്ക് ഒരു കാലഘട്ടത്തിൽ ശമ്പളം കൊടുത്തിരുന്നത് മറ്റുമൊക്കെ. ഇപ്പോഴും അത് ഉണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞത് നമ്മളെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം എപ്പോഴും. അതുകൊണ്ടാണ് അനസ് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞത്, നബിയേ, ഈ അനസിന് വേണ്ടി ദുആ ചെയ്യുക യാ റസൂലുള്ളാഹ്. അങ്ങനെ അല്ലാഹുവിന്റെ റസൂൽ ദുആ ചെയ്തത് അല്ലാഹു അനസ് റളിയല്ലാഹു അൻഹുവിന് കൊടുത്തു എന്നുള്ളതാണ്. അപ്പോഴെപ്പോഴും ഏതെല്ലാം മേഖലകളിലും നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയുമോ ആ പ്രാർത്ഥന നമ്മൾ നടത്തേണ്ടതുണ്ട്. മക്കൾ മോശമാകാൻ ഒരുപാട് കാരണങ്ങളുണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതിലൊന്നാണ് മക്കൾക്ക് വേണ്ടതുപോലെ ദീനീ വിദ്യാഭ്യാസവും തർബിയത്ത് നമ്മൾ കൊടുത്തിട്ടില്ല. മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അടുക്കൽ ഒരാൾ വന്ന് പറയുകയാണ്, അമീറുൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീൻ, എന്റെ മകൻ ഒട്ടും പറഞ്ഞാൽ അനുസരണയില്ല, എന്റെ മകൻ എന്നെ അനുസരിക്കുന്നില്ല, വല്ലാത്ത ശല്യമാണ് അമീറുൽ മുഅ്മിനീൻ. എന്റെ മകനെ കുറിച്ച് പരാതി പറയാനാണ് അങ്ങയുടെ അടുക്കൽ ഞാൻ വന്നിരിക്കുന്നത്. അങ്ങനെ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ മകനോട് ചോദിക്കുകയാണ്, മകനെ, നീ എന്താണ് നിന്റെ വാപ്പയോട് മോശമായി പെരുമാറുന്നത്? ഉടനെ ആ മകൻ പറയുകയാണ്, അല്ലയോ അമീറുൽ മുഅ്മിനീൻ, അല്ലയോ അമീറുൽ മുഅ്മിനീൻ, ഞാനൊന്ന് ചോദിച്ചു കൊള്ളട്ടെ, വാപ്പാക്ക് മക്കളോട് ബാധ്യതയില്ലേ? വാപ്പാക്ക് മക്കളോട് കടമയില്ലേ അമീറുൽ മുഅ്മിനീൻ? ഉടനെ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, ഉണ്ട് മോനെ, ഉണ്ട്. അത് മൂന്നെണ്ണമാണ് ഇവിടെ പറയുന്നത്. അതിലൊന്നാമത്തത്, ഉപ്പ ഉമ്മയെ വിവാഹം കഴിക്കുമ്പോൾ നോക്കണം, അവൾ സാലിഹായ ദീനുള്ള ഉമ്മ തന്നെയോ എന്ന് നോക്കണം. അത് വാപ്പയുടെ കടമയാണ്. ഉമർ റളിയല്ലാഹു അൻഹു എന്നവർ വീണ്ടും പറഞ്ഞു കൊടുക്കുകയാണ്, മക്കൾക്ക് നല്ല പേരിട്ട് കൊടുക്കണം. മൂന്നാമതായി ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മക്കളെ ഖുർആൻ പഠിപ്പിക്കണം. രക്ഷിതാക്കളെ, നിങ്ങൾ കേൾക്കുന്നുണ്ടോ? മക്കൾക്ക് മക്കൾക്ക് പിതാവിനോട് കടമയുണ്ട്, പിതാവിന് മക്കളോട് കടമയുണ്ട്. അപ്പൊ ഒരു പിതാവ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? അദ്ദേഹം വിവാഹം കഴിക്കുമ്പോൾ ഒരു സാലിഹായ ദീനുള്ള ഒരു പെണ്ണിനെ തിരഞ്ഞെടുക്കണം. രണ്ടാമത് നല്ല ഒരു പേരിടണം നമ്മളെ മക്കൾക്ക്. നമ്മളെ മക്കൾക്ക് പേരിടുമ്പോൾ പ്രത്യേകിച്ച് നല്ല ഒരു പേരിടാൻ നമ്മൾ മറക്കരുത്. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഒരു കുഞ്ഞ് പിറന്നു കഴിഞ്ഞാൽ ഉസ്താദന്മാരെ സമീപിക്കും. അതിനുള്ള കാരണം എന്താണ്? ഈ അറബിയാണ് അധികം നമ്മുടെ പേരുകൾ. അപ്പം അതിന്റെ അർത്ഥം നമ്മൾ ഉസ്താദന്മാർക്ക് അറിയാൻ കഴിയും. അതുകൊണ്ട് പൊതുവെ സാധാരണ ജനങ്ങൾ എന്ത് ചെയ്യും? മക്കൾക്ക് പേരിടാൻ സമയത്ത് ഉസ്താദ് ഈ പേര് കൊള്ളാമോ, ഇതിന്റെ അർത്ഥം എന്താണ് എന്ന് ചോദിക്കുന്നത് സ്വാഭാവികമാണ് അല്ലേ? അപ്പൊ ആ ഒരു കീഴ്വഴക്കം നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ ഉസ്താദ് നോക്കിയിട്ട് ആ അറബി പദത്തിന്റെ അർത്ഥം നമുക്ക് പറഞ്ഞു തരും. അപ്പൊ ഞാൻ പറഞ്ഞത്, മാതാപിതാക്കൾ പിതാവിന്റെ കടമയാണ് മകന് നല്ലൊരു പേരിടുക എന്നുള്ളത്. മൂന്നാമതായി ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്, മക്കളെ ഖുർആൻ പഠിപ്പിക്കണം, അള്ളാഹുവിന്റെ ദീന് പഠിപ്പിക്കണമെന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്. ഈ മൂന്ന് കടമകളും പിതാവിന് മക്കളോടുള്ള കടമകളാണ്. ഇത്രയും പറഞ്ഞപ്പോൾ ആ മകൻ പറഞ്ഞു, ആ മകൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണല്ലോ, അമീറുൽ മുഅ്മിനീൻ, എന്റെ പിതാവ് ഈ മൂന്ന് കടമകളും പാലിച്ചിട്ടില്ല. ഒന്നാമത് എന്റെ പിതാവ് വിവാഹം ചെയ്തത് ഒരു മജൂസിയായ പെണ്ണിനെയാണ്, ഒരു മജൂസിയായ സ്ത്രീയാണ് എന്റെ പിതാവ് വിവാഹം ചെയ്തത്. രണ്ടാമത് എന്റെ പിതാവ് എനിക്ക് പേരിട്ടത് ജുഇൽ എന്നാണ്. ജുഇൽ എന്ന് പറഞ്ഞാൽ ഭംഗിയില്ലാത്ത കറുത്ത വർഗക്കാരൻ എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ പേരിലും എന്റെ പിതാവ് പിഴച്ചുപോയി. മൂന്നാമതായി എന്റെ പിതാവ് എന്നെ ഖുർആൻ എന്നൊരു വാക്ക് പോലും പഠിപ്പിച്ചിട്ടില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം. ആ മകൻ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവോട് പറയുകയാണ്, എന്റെ പിതാവ് ഖുർആൻ എന്നൊരു വാക്ക് പോലും എന്നെ പഠിപ്പിച്ചിട്ടില്ല. ഉടൻ തന്നെ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ പിതാവിന്റെ നേരെ തിരിഞ്ഞിട്ട് പറയുകയാണ്, നിങ്ങൾ എന്റെ സദസ്സിൽ വന്നത് എന്തിനാണ്? നിങ്ങളെ മോനെ കുറിച്ച് പരാതി പറയാനാണ്, നിങ്ങളെ മകനെ കുറിച്ച് പരാതി പറയാനാണ് നിങ്ങൾ എന്റെ സദസ്സിൽ വന്നത്. പക്ഷേ നിങ്ങളെ മകനോട് നിങ്ങൾ ഇതിനു മുമ്പ് തന്നെ അപമര്യാദ കാണിച്ചുവല്ലോ എന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിലൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ആ മകൻ വാപ്പയോട് മോശത്തരം കാണിക്കുമ്പോൾ ആ വാപ്പ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ചെന്നപ്പോഴുള്ള സംഭവമാണിത്. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്താ പറഞ്ഞത്? നിങ്ങൾ നിങ്ങളുടെ മകനോട് ഇതിനു മുമ്പ് തന്നെ നിങ്ങൾ ദുൽമ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ നല്ലൊരു പേരിട്ടില്ല, അവനെ അള്ളാഹുവിന്റെ ദീന് പഠിപ്പിച്ചിട്ടില്ല, അവന് നല്ലൊരു മാതാവിനെ നിങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കപ്പെടണം. അപ്പൊ നമ്മുടെ മക്കളെ നമ്മൾ സാലിഹീങ്ങളായി വളർത്തണം. അപ്പൊ ഇവിടെ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ബാപ്പയാണ് ശകാരിക്കുണ്ടായത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കപ്പെടണം, അള്ളാഹുവിന്റെ ദീനനുസരിച്ചുള്ള ജീവിതം നമുക്ക് എപ്പോഴും വേണം. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ മക്കളെ അള്ളാഹു സാലിഹീങ്ങളാക്കട്ടെ. ആമീൻ. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് മോനാണെങ്കിലും മകളാണെങ്കിലും അള്ളാഹുവിന്റെ ദീൻ അവരെ പഠിപ്പിക്കണം. കാരണം നമ്മൾ മരിച്ച് ഖബറിൽ കിടക്കുമ്പോൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടിയുള്ളവരാണ് അവർ. ജീവിതകാലഘട്ടം മുഴുവനും അവർ നല്ലോണം ഈ ഭൂമിയിൽ ജീവിക്കണം അള്ളാഹുവിനെ ഭയന്ന്. അതുപോലെ നമുക്ക് വേണ്ടി അവർ ദുആ ചെയ്യുകയും വേണം. അതുപോലെ തന്നെ നമ്മളെ മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹുവിനോട് പറയണം, പടച്ചവനെ എന്റെ മക്കളെ നീ സാലിഹീങ്ങളാക്കിയേ പറ്റൂ അല്ലാ എന്ന് നിങ്ങൾ ധാരാളം ദുആ ചെയ്യണം. ഇതുപോലെയാണ് കൊച്ചുകുട്ടികൾ ഒരാവശ്യത്തിന് വേണ്ടി ഒരു വാശി പിടിക്കുന്നത് പോലെ നമ്മൾ അള്ളാഹുവിനോട് പറയണം, റബ്ബേ നീ എന്റെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ എന്ന് നിങ്ങൾ വാശിയോടുകൂടി ദുആ ചെയ്യണം. പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? എപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്യണം, പടച്ചവനെ എന്റെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. ഇവിടെ മാതാപിതാക്കൾ മക്കൾക്ക് മാതൃകയാകണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, എല്ലാ കുഞ്ഞുങ്ങളും എല്ലാ മക്കളും ജനിക്കുന്നത് ശുദ്ധ പ്രകൃതിയിലാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. പക്ഷേ അവരെ മജൂസിയാക്കുന്നതും നസറാണിയാക്കുന്നതും യഹൂദിയാക്കുന്നതെല്ലാം അവരുടെ മാതാപിതാക്കളാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. മാതാപിതാക്കൾ മക്കൾക്ക് എപ്പോഴും നല്ല തർബിയത്ത് നൽകണം. നല്ല തർബിയത്ത് അവർക്ക് നൽകപ്പെടേണ്ടതുണ്ട്. നല്ല വിദ്യാഭ്യാസം അവർക്ക് നൽകണം. മോശമായ കൂട്ടുകെട്ടുകൾ, മോശമായ ചീത്ത പ്രകൃതിയുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ആ കൂട്ടുകാരിൽ നിന്ന് മക്കളെ അകറ്റുക എന്നുള്ളത് മാതാപിതാക്കളുടെ കടമയാണ്. അതുപോലെ തന്നെ മക്കളോട് തന്ത്രപരമായ കാര്യങ്ങളിലൂടെ നമ്മൾ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. ഹിക്മത്തുകളിലൂടെയാണ് അവരുമായിട്ട് നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടിയുള്ളത്. അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസുകൾ ധാരാളം നമ്മളെ മക്കളെ നമ്മൾ പഠിപ്പിക്കണം. മഹാനായ യൂസുഫ് നബ്ഹാനി റഹിമഹുല്ലാ മഹാനവറുകൾ അവരുടെ ഗ്രന്ഥത്തിലൂടെ പറയുകയാണ്, മക്കൾ നന്നാവാൻ വേണ്ടിയിട്ട് യാ മുഹ്സിയ അല്ലാഹ്, യാ മുഹ്സിയ അല്ലാഹ്, യാ മുഹ്സിയ അല്ലാഹ്, യാ മുഹ്സിയ അല്ലാഹ്, യാ മുഹ്സിയ അല്ലാഹ് എന്ന് അല്ലാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമം 20 പ്രാവശ്യം ഓതി അവര് കഴിക്കുന്ന ഭക്ഷണത്തിൽ ഇശ്വി എന്ന് പറഞ്ഞ് ഊതി കൊടുത്താൽ മക്കൾ നന്നാകുമെന്ന് മഹാനായ യൂസുഫ് നബ്ഹാനി റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിലൂടെ പറയുകയാണ്. ഒരുപാട് പേര് നമ്മളോട് പറഞ്ഞു, ഉസ്താദ് നമ്മളെ മക്കൾ നന്നാവാൻ എന്ത് ചെയ്യണം? പിന്നെയും മഹാന്മാര് നമുക്ക് പറഞ്ഞു തരുന്നു. പരിശുദ്ധ ഖുർആനിൽ ഒരു ആയത്താണ്, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്നി വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്നി വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്നി വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, ഈ ആയത്ത് 1206 പ്രാവശ്യം ഓതിയിട്ട് ഒരു ഗ്ലാസിൽ ഇശ്ഫി എന്ന് പറഞ്ഞ് ഓതിയിട്ട് മക്കൾക്ക് കുടിക്കാനും അവർ കുളിക്കുന്ന വെള്ളത്തിലും ഇത് കൊടുത്താൽ അല്ലെങ്കിൽ ഒഴിച്ചാൽ, ഇങ്ങനെ 11 ദിവസം തുടർച്ചയായി ചെയ്താൽ അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുഞ്ഞിന്റെ സ്വഭാവത്തെ അള്ളാഹു നന്നാക്കുന്നതാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവേ, കാരുണ്യവാനായ റബ്ബേ, നീ ഭൂമിയിൽ ഞങ്ങൾക്ക് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഞങ്ങളെ സന്താനങ്ങൾ. ഞങ്ങളെ സന്താനങ്ങളെ ഞങ്ങളെ കണ്ണിന്റെ കുളിർമയാക്കണേ പടച്ചവനെ, ഞങ്ങളെ കണ്ണിന്റെ കുളിർമയാക്കണേ അല്ലാ. നീ സർവ അപകടങ്ങളെ തൊട്ടവരെ കാക്കണേ അല്ലാ, സർവ ആപത്തുകളെ തൊട്ടവരെ കാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അവരുടെ തൊഴിലുകളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ, അവരുടെ വിദ്യാഭ്യാസത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരിൽ പലരും രോഗികളാണ് പടച്ചവനെ, അവരുടെ രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ലാ. നീയാണ് റബ്ബേ ഷാഫി, നീയാണ് അല്ലാ. അപകട മർമ്മങ്ങളെ തൊട്ടവരെ ഞങ്ങളെ നീ കാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് അവർക്കും ഞങ്ങൾക്കും നൽകണേ പടച്ചവനെ. കാരുണ്യവാനായ റബ്ബേ, ഞങ്ങൾ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എല്ലാ മേഖലകളിലും നീ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ ഹലാലായ മുറാദുകൾ നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഒരുപാട് പേര് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവരാരെയും നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അല്ലാഹുവേ, ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവരാരെയും നിരാശപ്പെടുത്തല്ലേ അല്ലാ. പലരും മെസ്സേജുകൾ അയക്കുന്നുണ്ട് റഹ്മാനെ, അവർക്കൊക്കെ നീ തൗഫീഖ് നൽകണേ അല്ലാ. എല്ലാ അനുഗ്രഹങ്ങളും നൽകണേ അല്ലാ. അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. അവർക്ക് നീ ബർക്കത്ത് നൽകണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കണേ പടച്ചവനെ. രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ രോഗങ്ങൾ മാറ്റണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ ദാരിദ്ര്യത്തെ മാറ്റണേ അല്ലാ. തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ കൊടുക്കണേ പടച്ചവനെ. ഖാലിഖായ റബ്ബേ, കച്ചവടക്കാരെ കച്ചവടത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. റബ്ബേ, ഹലാലായ ഏതെല്ലാം മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നുണ്ടോ ആ മാർഗങ്ങളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ ഒരുമിച്ച് കൂടൽ നീ കബൂൽ ചെയ്യണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേർ ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ. അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ.
അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ, നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.